വളരെ എളുപ്പത്തിൽ പച്ചമാങ്ങ എങ്ങനെ പ്രിസർവ് ചെയ്യാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് പ്രിസർവേറ്റീവ്സും കെമിക്കൽസും ഒന്നും ചേർക്കാതെ വളരെ നാച്ചുറലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പച്ചമാങ്ങ ഒരു വർഷത്തിലധികം എങ്ങനെ കേടുകൂടാതെ സൂക്ഷിച്ചു വയ്ക്കാമെന്നുള്ളതാണ്. അതിനുവേണ്ടി കുറച്ച് പച്ചമാങ്ങ എടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പച്ചമാങ്ങ എടുത്തിട്ട് നല്ല വൃത്തിയുള്ളൊരു തുണിയിൽ വെച്ച് കൊടുത്തിട്ട് ഇതിലെ വെള്ളമയം മുഴുവൻ ഇങ്ങനെ തുടച്ചു കളയണം. നമ്മളിത് തൊലിയൊന്നും ചെത്തിക്കളയാതെയാണ് മുറിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വെള്ളമയവും പോകുന്നത് പോലെ ഇത് നല്ല വൃത്തിക്ക് തുടച്ചെടുക്കുക. ഇതുപോലെ നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന എല്ലാ പച്ചമാങ്ങയും അതിലെ വെള്ളമയം കളഞ്ഞ് നല്ലതുപോലെ തുടച്ചെടുക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങകൾ ഇതുപോലെ മുറിച്ചെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാവുന്നതാണ്. നമ്മളിതിൻ്റെ തൊലിയൊന്നും ചെത്തിക്കളയാതെയാണ് മുറിച്ചെടുക്കുന്നത്. തൊലി ചെത്തണമെന്ന് നിർബന്ധമുള്ളവർക്ക് തൊലി ചെത്തിയെടുക്കാവുന്നതാണ്. മാങ്ങയെല്ലാം നമ്മൾ നല്ലതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ഈ മുറിച്ചെടുത്ത മാങ്ങയിലേക്ക് വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളിത് ഇങ്ങനെ തന്നെ സിപ്ലോക്ക് കവറിലേക്ക് നിറച്ച് കൊടുക്കുകയാണ്. നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ സിപ്ലോക്ക് കവറിലേക്ക് ഇട്ട് കൊടുക്കാം. സിപ്ലോക്ക് കവറിലേക്ക് നമ്മൾ മാങ്ങയെല്ലാം നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കവറൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അറ്റത്തെത്തുമ്പം ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് വിടുക. എന്നിട്ട് ഇതിലേക്ക് പഴയ ഒരു പേന എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്തുള്ള എയർ മുഴുവൻ നമുക്ക് വലിച്ച് പുറത്തേക്ക് എടുക്കാം. സിപ്ലോക്ക് കവറിൽ നിന്ന് എയറെല്ലാം കളഞ്ഞ് ഇത് നല്ലതുപോലെ ടൈറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രീസറിൽ വെച്ച് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കാവുന്നതാണ്. നമ്മളിത് വളരെ എളുപ്പത്തിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. മാങ്ങയുടെ തൊലിയൊന്നും ചെത്തിയിട്ടില്ല. പിന്നെ ഉപ്പ് വെള്ളത്തിലിടുകയോ വിനാഗിരി ഒഴിച്ച് വെക്കുകയോ ഒന്നും ചെയ്യാതെ വളരെ എളുപ്പത്തിലുള്ള രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.